28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമ ക്ഷേത്രത്തിലെ ശ്രീരാമനവമി മഹോത്സവം മാർച്ച് 18-ന് ആഘോഷിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ ശ്രീരാമനവമി മഹോത്സവം ഈ മാസം 18-ന് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 5:30-ന് നിർമ്മാല്യ ദർശനം, വാകച്ചാർത്ത്, അഭിഷേകങ്ങൾ എന്നിവയും തുടർന്ന് മഹാഗണപതി ഹോമവും നടക്കും. രാവിലെ 6-ന് ഉദയം മുതൽ അസ്തമയം വരെ നടക്കുന്ന സമൂഹ നാമജപയജ്ഞം, ഹനുമാനും ഭഗവതിക്കും പത്മമിട്ട് പൂജ, വൈകുന്നേരം 6:30-ന് ദീപാരാധന, സോപാന സംഗീതം, 7:30-ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മ നയിക്കുന്ന ഭക്തിഗാനസുധ മാനസജപലഹരി, തുടർന്ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീരാമനവമി മഹോത്സവം മാർച്ച് 18 തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. വള്ളുവനാട്ടിലെ അത്യപൂർവങ്ങളായിട്ടുള്ള ശ്രീരാമ പ്രതിഷ്ഠകളിൽ ഒന്നാണ് വല്ലപ്പുഴ കുറുവട്ടൂർ രാമപുരം ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾക്കും മറ്റ് അനുഷ്ഠാന കാര്യങ്ങൾക്കുമൊക്കെ ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. വർഷങ്ങളായി ശ്രീരാമനവമി മഹോത്സവം ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന താന്ത്രിക വൈദിക പൂജാതി കർമ്മങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് രാമപുരം ശ്രീരാമക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നത്. ഈ വർഷത്തെ ശ്രീരാമനവമി മഹോത്സവം 2024 മാർച്ച് 18 തിങ്കളാഴ്ച വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പരിപാടികളിൽ രാവിലെ 5 മണിക്ക് നിർമാല്യ ദർശനവും നട തുറക്കലും, തുടർന്ന് വാകച്ചാർത്ത്, അഭിഷേകങ്ങൾ, ഉഷപൂജ, അതിനെ തുടർന്നുള്ള ശുദ്ധി കലശവും മറ്റ് അനുബന്ധ ചടങ്ങുകളും നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ K P Vasudevan, K P Vinu, V Pushparajan, M Prahalan, Aneesh Kuruvattoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.